നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്ത് സന്ദർശിക്കുന്നു. 1981-ൽ ഇന്ദിരാഗാന്ധിയുടെ അവസാന സന്ദർശനം കഴിഞ്ഞ് 43 വർഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കുവൈത്തിലെത്തുന്നത്. ഡിസംബർ 21, 22 തീയതികളിൽ കുവൈത്ത് സന്ദർശിക്കുന്ന നരേന്ദ്രമോദി കുവൈത്ത് ഭരണാധികാരികളുമായി ചർച്ചകൾ നടത്തും. കുവൈത്തിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെയും അഭിസംബോധന ചെയ്യും. ഇന്ത്യ കുവൈത്ത് ബന്ധത്തിൽ കൂടുതൽ വികാസം സൃഷ്ടിക്കുന്നതിനും പുതിയ ഉഭയകക്ഷി കരാറുകൾക്കും ശ്രമങ്ങൾക്കും നരേന്ദ്രമോദിയുടെ സന്ദർശനം ഇടയാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കുവൈത്തിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ, LPG എന്നിവയുടെ പ്രധാന വിതരണക്കാരുമാണ് കുവൈത്ത്. കുവൈത്തിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമാണ് ഇന്ത്യക്കാർ. ഏകദേശം 10 ലക്ഷം ഇന്ത്യക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇത് കുവൈത്തിലെ മൊത്തം ജനസംഖ്യയുടെ 21%-വും മൊത്തം തൊഴിൽ ശക്തിയുടെ 30%-വുമാണ്. ഇന്ത്യൻ ഭരണ നേതൃത്വത്തിന്റെ കുവൈത്ത് സന്ദർശനം അടുത്തിടെ ഉണ്ടായിട്ടില്ലെങ്കിലും പല രൂപത്തിലുള്ള കൂടിക്കാഴ്ചകളും ഇതിനിടെ നടന്നിട്ടുണ്ട്. ഈ വർഷം സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ നടന്ന UN general assembly യോഗത്തിനിടെ പ്രധാനമന്ത്രി മോദി കുവൈത്ത് കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al Mubarak As സബാഹുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വർഷം ഓഗസ്റ്റ് 18-ന് കുവൈത്തിലെത്തിയിരുന്നു. കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹ്യ ഡിസംബർ ആദ്യം ഇന്ത്യ സന്ദർശിക്കുകയും വിദേശകാര്യമന്ത്രിമാരുടെ തലത്തിൽ സഹകരണത്തിനുള്ള സംയുക്ത കമ്മീഷൻ സ്ഥാപിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മറ്റൊരു അധ്യായവും എഴുതി ചേർക്കും.